ഷാജി ജോൺ എഴുതിയ എന്റെ മകന്റെ അച്ഛൻ ഒരു ചെറുകഥ. അവൾ മാലിദ്വീപിൽ നിന്നാണ്, എന്റെ അടുത്തിരുന്ന മിസ്സിസ് മേരി പറഞ്ഞു. തിരുവനന്തപുരത്ത് ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് മാലിദ്വീപിലേക്ക് അടുത്ത വിമാനം പിടിക്കണം അവൾക്ക്. ട്രിവാൻഡ്രത്ത് നിന്നും ഒരു മണിക്കൂറേ ഉള്ളൂ, മുമ്പിലത്തെ വരിയിലിരുന്ന ചെറുപ്പക്കാരൻ വിശദീകരിച്ചു. ദുബായ് ഹോസ്പിറ്റലിലെ ഒരു നേഴ്സാണല്ലേ? മേരിയോട് ഞാൻ ആരാഞ്ഞു. അതെ, പക്ഷേ ഈ അവസ്ഥയിൽ യാത്ര ചെയ്യുവാൻ ആരാണ് അവരെ അനുവദിക്കുക? പ്രസവ വാർഡിൽ ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ഇരിക്കേണ്ടവരാണവർ. ചെറുപ്പക്കാരന്റെ അടുത്തിരുന്ന ഒരു മധ്യവയസ്കൻ മേരിയുടെ മറുപടിയെ തുടർന്ന് അഭിപ്രായപ്പെട്ടു. യഥാർത്ഥത്തിൽ അവരെ അനുവദിക്കാനും അനുവദിക്കാതിരിക്കാനും അവർക്ക് ദുബായിൽ ആരുമില്ല, മേരി വ്യക്തമാക്കി. അപ്പോൾ ഒരു കറവ പശുവാണല്ലേ? ചെറുപ്പക്കാരന്റെ വാക്കുകൾ പുച്ഛം കലർന്നതായിരുന്നു. ഞങ്ങളങ്ങനെ ആയിരിക്കാം. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. ഞങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. വെല്ലുവിളി ഏറ്റെടുത്ത് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, സ്വല്പം അനിഷ്ടത്തോടെ മേരി പറഞ്ഞു. ഓ, നിങ്ങൾ വഴക്കടിക്കേണ്ട. ഒട്ടുമിക്ക കുടുംബങ്ങളിലും വരുമാനം കൊണ്ടുവരുന്നത് ആണുങ്ങളാണ്. ചില കുടുംബങ്ങളിലെ നടത്തിപ്പിന് സ്ത്രീകൾ രംഗത്തിറങ്ങുന്നു. നഴ്സിംഗ് പോലെയുള്ള മേഖലകൾ സ്ത്രീകളുടെ കുത്തകയാണ്. മധ്യവയസ്കൻ ഇടപെട്ട് സംസാരത്തിന്റെ തീഷ്ണത കുറയ്ക്കുവാൻ നോക്കി. അമ്മയ്ക്കും കുട്ടിക്കും എങ്ങനെയുണ്ട്? അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ മേരിയോട് അന്വേഷിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അതിന് നന്ദി പറയേണ്ടത് ഈ വിമാനത്തിലുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനോടാണ്, മേരി വ്യക്തമാക്കി. ഒരു ഭാഗ്യമുള്ള കുഞ്ഞാ. വിമാന കമ്പനിയുടെയും മറ്റും ആനുകൂല്യങ്ങൾക്കും ഉപകാരങ്ങൾക്കും ഈ കുഞ്ഞ് അർഹനായിരിക്കുന്നു, ആരോ പുറകിലത്തെ നിരയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. എന്റെ കുട്ടി പ്രശാന്ത് ഒരു ഭാഗ്യമില്ലാത്തവനാണ്. എന്റെ ചിന്ത പെട്ടെന്ന് എന്റെ ഒരേയൊരു മകനായ പ്രശാന്തിലേക്ക് പോയി. നീണ്ട 5 വർഷം സ്വന്തം അച്ഛൻ അടുത്തില്ലാത്തത് തീർച്ചയായും ഒരു മോശ അനുഭവമായിരുന്നിരിക്കാം. എന്തു ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. ഞാൻ നെടുവീർപ്പെട്ടു. 5 വർഷത്തേക്കുള്ള നിയമനമായിരുന്നല്ലോ. അതിനിടയ്ക്കുള്ള പോക്കുവരവിന്റെ ചെലവുകൾ കമ്പനി വഹിക്കുകയുമില്ലായിരുന്നു. അതിപ്പോൾ ജനനമാണെങ്കിലും മരണമാണെങ്കിലും.
എൻ്റെ അസാന്നിധ്യം ശാലിനി നീക്കിക്കാണും. അത്രയ്ക്ക് കഴിവും മനസാന്നിധ്യവും ശ്രദ്ധയുമുള്ളവളാണവൾ. എൻ്റെ ഭാര്യയെക്കുറിച്ചോർത്തപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. ഈ നീണ്ട 5 വർഷ സമയത്തിൽ അവൾ എന്നോട് ഒരു പ്രാവശ്യമേ വീട്ടിൽ വരാൻ ആവശ്യപ്പെട്ടുള്ളൂ. അത് പ്രശാന്തിൻ്റെ രണ്ടാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു. അതിനുശേഷം അവൾ എല്ലാ കാര്യങ്ങളും, അതും ഒരു പുരുഷനു മാത്രം ചെയ്യുവാൻ പറ്റുന്നവ ഒറ്റയ്ക്ക് ചെയ്ത് ഒരു നല്ല സ്ഥലത്തേക്ക് താമസം മാറ്റി. പ്രശാന്തിനെ ഒരു പേരുകേട്ട സ്കൂളിൽ പ്രവേശിപ്പിച്ചു. അങ്ങനെ എത്രയോ കാര്യങ്ങൾ. ശാലിനിയുടെ യഥാർത്ഥ ഛായ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. എൻ്റെ ജീവിതത്തിലെ യഥാർത്ഥ വില്ലൻ എൻ്റെ ജോലിത്തിരക്കും എൻ്റെ അസാന്നിധ്യവുമായിരുന്നു. ശാലിനിയുമായിട്ട് അടുപ്പം നഷ്ടപ്പെട്ടുവെങ്കിലും ഞാൻ കൃത്യമായി അയക്കുന്ന പണം എടുക്കുന്നുണ്ട്. ശാലിനിക്കും പ്രശാന്തിനുമായി പലരിലൂടെ കൊടുത്തുവിട്ട വസ്ത്രങ്ങളും മറ്റും സ്വീകരിച്ചിട്ടുമുണ്ട്. മുൻപിൽ ട്രേയിലിരുന്ന ബോട്ടിൽ നിന്ന് അല്പം പാനീയം കുടിച്ച് തൊണ്ട നനച്ച ശേഷം ഞാൻ ഓർമ്മയിലേക്ക് വീണ്ടും കടന്നു. അവരുടെ താമസമാറ്റത്തോടെ ഫോൺ വിച്ഛേദിക്കപ്പെട്ടു. പിന്നെ അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. അങ്ങനെ ശാലിനിയുമായിട്ടുള്ള ഫോൺ വിളിയും നിന്നു. അതിനുശേഷം ഞാനങ്ങോട്ട് 6-8 തവണ എഴുത്തെഴുതിയെങ്കിലും തിരിച്ചു മറുപടി കിട്ടിയത് ഒരെണ്ണത്തിന് മാത്രമാണ്. ഞാൻ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. ഒരാശ്ചര്യം കൊടുക്കുന്നതിനാണല്ലോ ഞാൻ എൻ്റെ വരവിനെക്കുറിച്ച് ആരോടും പറയാത്തത്. ഏറ്റവും വലിയ ആശ്ചര്യം കൊടുക്കേണ്ടത് പ്രശാന്തിനാണ്. അവന് വെറും 1 വർഷവും 1 മാസവും 12 ദിവസവും ഉള്ളപ്പോഴാണ് ഞാനിങ്ങ് പോന്നത്. തിരുവനന്തപുരത്തെത്തിയതിനു ശേഷം നേരെ അവൻ്റെ ബ്രില്യൻ്റ് ബോർഡിംഗ് സ്കൂളിലേക്ക് പോകണം. അവിടെ നിന്ന് പ്രശാന്തിനെയും കൂട്ടി വീട്ടിലേക്ക് പോകണം. അവനിപ്പോൾ 6 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ മുഴുവൻ ആഗ്രഹവും തീരും വരെ അവനെയൊന്ന് കെട്ടിപ്പിടിക്കണം. ടാക്സിക്കാരൻ്റെ ഡിക്കിയിലും മുകളിലും ഉള്ളിലുമൊക്കെയായി ലഗേജുകൾ വെച്ച് സഹായിച്ച പോർട്ടറിന് ആവശ്യത്തിന് കൂലി കൊടുത്ത ശേഷം ഞാൻ ഡ്രൈവറോടായി പറഞ്ഞു, ബ്രില്യൻ്റ് സ്കൂളിലേക്ക്. മോനെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്തു കൊടുക്കും? ആദ്യ ഉത്തമ സമ്മാനം ഒരുപക്ഷെ ഒരു ചുംബനമോ ആലിംഗനമോ ആയിരിക്കാം.
മോനെ കാണാനുള്ള ആകാംക്ഷ എൻ്റെ മനസ്സ് നിറച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ സ്കൂൾ ഗേറ്റിലെത്തി. കുറേയധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മാതാപിതാക്കളായിരുന്നിരിക്കാം. സ്കൂൾ ഗേറ്റിലും അവിടെ നിന്ന് റിസപ്ഷനിലുടനീളം നല്ല തിരക്കായിരുന്നു. സാംസ്കാരിക പരിപാടി കഴിയാതെ കുട്ടികളെ വെളിയിൽ വിടുകയില്ല, റിസപ്ഷനിലെ ആ ചെറുപ്പക്കാരി എന്നോട് പറഞ്ഞു. മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ ഓഡിറ്റോറിയത്തിൽ പോയി പരിപാടി കാണാം, അവർ കൂട്ടിച്ചേർത്തു. എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു ബാൽക്കണിയിലേക്കായിരുന്നു. കുട്ടികളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ വന്ന മുതിർന്നവർ ബാൽക്കണിയിലെ സീറ്റുകൾ മിക്കവാറുമെല്ലാം കൈവശപ്പെടുത്തിയിരുന്നു. എനിക്ക് കാണിച്ചു തന്ന സീറ്റിൽ ഞാൻ ഇരുന്ന പാടെ അവിടെ തിങ്ങി നിറഞ്ഞ എല്ലാവരുടെയും കയ്യടിയിലും ആരവത്തിലും ആ ഓഡിറ്റോറിയം ആണ്ടുപോയി. ആവേശപരമായ ഒരു ഡാൻസ് പരിപാടിയോടുള്ള കാണികളുടെ പ്രതികരണമായിരുന്നു അത്. നമ്മുടെ അടുത്ത പരിപാടി അവതരിപ്പിക്കുവാൻ പോകുന്നത് ഒരു കൊച്ചുമിടുക്കനാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രശാന്തിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് ആ കൊച്ചുമിടുക്കൻ്റെ മാസ്മരിക ശബ്ദം ആസ്വദിക്കാം. എൻ്റെ മകൻ്റെ പേര് കേട്ടപ്പോൾ ആവേശത്താൽ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എൻ്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ എൻ്റെ പൊന്നുമോനെ കണ്ടു. അവൻ്റെ ശബ്ദം കേട്ടു. ഒരു ലഹരിയാൽ ഞാൻ ആകാശത്തിലൂടെ പൊങ്ങി നീങ്ങുകയാണോ എന്ന് തോന്നി. ആ മാസ്മരിക ശബ്ദം തീർന്ന് ആ മാസ്മരിക മുഖം സ്റ്റേജിൽ നിന്ന് പോയി. കരഘോഷത്താൽ ഓഡിറ്റോറിയം പ്രകമ്പനം കൊണ്ടു. അടുത്ത നിമിഷം ഒരന്താളിപ്പിൽ നിന്നും മോചിതനായ ഞാൻ ചാടി എണീറ്റ് കോണിപ്പടികളിലൂടെ താഴേക്കോടി സ്റ്റേജിന് പുറകിലെത്തി. അപ്പോൾ പ്രശാന്ത് അവനെ അനുമോദിക്കാൻ ചുറ്റും കൂടിയ അധ്യാപകരും സഹപാഠികളും ഉൾപ്പെട്ട ഒരു കൂട്ടത്തിൻ്റെ നടുവിലായിരുന്നു. മോനെ പ്രശാന്തേ, ഇങ്ങ് വാ. അത്യാഗ്രഹത്താൽ പ്രശാന്തിനെ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവന് ചുറ്റും കൂടിയവരെ വകഞ്ഞു മാറ്റി ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിൻ്റെ പപ്പയാണ്, നിൻ്റെ ദുബായിലുള്ള പപ്പ. കുനിഞ്ഞ് കൈകൾ നീട്ടി ഞാൻ അവൻ്റെ മുമ്പിൽ നിന്നു. ആഹാ, നീ ആശ്ചര്യപ്പെട്ടിരിക്കുന്നു. ഇതാ ഈ ആശ്ചര്യം കാണുന്നതിന് വേണ്ടിയാണ് ആരെയും അറിയിക്കാതെ ഞാൻ വന്നത്. തുറിച്ചു നോക്കിയെന്ന പ്രശാന്തിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടിന്മേൽ നിന്നു. അന്ന് വരെ അറിയാത്ത ആനന്ദ നിമിഷങ്ങൾ, നാളുകളായി കാത്തിരുന്ന ആ നിമിഷങ്ങൾ. പെട്ടെന്ന് അവനെ വാരി എൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. പക്ഷേ പ്രശാന്തിൻ്റെ പെട്ടെന്നുള്ള പ്രതികരണം അപ്രതീക്ഷിതമായിരുന്നു. എൻ്റെ കൈകൾ തട്ടിമാറ്റി എന്നെ പുറകോട്ട് തള്ളി. അവൻ്റെ ഞെട്ടലുളവാക്കിയ ആ മുഖം ഭയത്തിന് വഴിമാറി. നിന്റെ പപ്പായുടെ ഫോട്ടോ നീ കണ്ടിട്ടില്ലേ? ഞാൻ തന്നുവിട്ട ഉടുപ്പുകൾ നീ ധരിച്ചിട്ടില്ലേ? പേടിച്ചുപോയ പ്രശാന്ത് പുറകോട്ട് കാലുകൾ എടുത്തു വച്ച് കൊണ്ടേയിരുന്നു. എന്നെ കണ്ട് പേടിക്കണ്ട, ഞാൻ നിന്റെ പപ്പയാണ്. നീ അണിഞ്ഞിരിക്കുന്ന ഈ വസ്ത്രവും നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയും ഈ വാച്ചുമൊക്കെ ദുബായിൽ നിന്ന് നിനക്ക് വേണ്ടി ഞാൻ കൊടുത്തു വിട്ടതാണ്. എൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അപ്പോഴേക്കും പ്രശാന്ത് കരയുവാൻ തുടങ്ങി. എന്തിനാണ് കരയുന്നത്? ഇദ്ദേഹം നിന്റെ പപ്പയല്ലേ? ഒരു അധ്യാപിക പ്രശാന്തിനോട് ചോദിച്ച് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അല്ല, എൻ്റെ പപ്പയല്ല, എൻ്റെ പപ്പ വേറെയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കെ കരഞ്ഞു. പ്രശാന്തിൻ്റെ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെ എന്നെ സ്തംഭിപ്പിച്ചു. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഞാൻ ആ മണൽ പ്രതലത്തിലേക്ക് ഇരുന്നു. സ്റ്റേജിന് അടുത്ത ഒരു മുറിയിൽ നിന്ന് ഏതോ ഒരു സ്ത്രീ ഉച്ചത്തിൽ ആക്രോശിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. തേങ്ങിക്കരയുന്ന പ്രശാന്തിനെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി. ഞാനിരുന്ന മണൽപ്രതലത്തിൻ്റെ ചൂടും കവിളിലൂടെ ഒഴുകിയ കണ്ണീരിൻ്റെ ചൂടും കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്. മാഡം തങ്ങളോട് കോമ്പൗണ്ടിന് പുറത്തു പോകുവാൻ പറഞ്ഞു. ഒരു മധ്യവയസ്കൻ, ഒരുപക്ഷെ അറ്റൻഡർ, എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടിയെ കൊണ്ടുപോകാൻ വന്നതാണ്. അവനെൻ്റെ മകനാണ്. ഞാൻ പക്ഷേ അവന് നിങ്ങളെ അറിയത്തുപോലുമില്ലല്ലോ. എന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അറ്റൻഡർ പറഞ്ഞു, ഏത് കുട്ടിയും അവൻ്റെ അച്ഛനെ തിരിച്ചറിയും. ഞാൻ വെളിയിലായിരുന്നു. ഇപ്പോൾ വെക്കേഷനോടനുബന്ധിച്ച് കുട്ടികളെ അവരവരുടെ മാതാപിതാക്കൾക്കൊപ്പം വിടുകയാണ്. വെക്കേഷൻ കാർഡ് കൊണ്ടുവന്നവരുടെ കൂട്ടത്തിൽ കുട്ടികളെ വിടും. നിങ്ങളുടെ കയ്യിൽ കാർഡുണ്ടെങ്കിൽ റിസപ്ഷനിൽ ചെന്ന് വേണ്ടത് ചെയ്യുക. സാവധാനം ആ മണലിൽ നിന്ന് എഴുന്നേറ്റ് താഴ്ത്തിയ തലയുമായി ആ അറ്റൻഡറെ അനുഗമിച്ചു. എൻ്റെ പാൻറ്റിലെ പൊടി കണ്ടിട്ടായിരിക്കണം എൻ്റെ അടുത്തുകൂടെ പോയ ചില കുട്ടികൾ തിരിഞ്ഞു നോക്കി അടക്കിച്ചിരിച്ചത്. പക്ഷേ ഞാൻ ആ വക കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുത്തില്ല. കാരണം എൻ്റെ മാനസിക വേദന അത്ര തീവ്രമായിരുന്നു. ആനന്ദവും വാത്സല്യവും നിറഞ്ഞൊഴുകിയ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള അനേക കൂടിക്കാഴ്ചകൾക്ക് സാക്ഷിയായി ഞാൻ റിസപ്ഷനിലിരുന്നു. ഇന്ന് പ്രശാന്തിൻ്റെ വെക്കേഷൻ തുടങ്ങുന്നത് കൊണ്ട് ശാലിനി തീർച്ചയായും എത്തും. ആ ചിന്ത എനിക്ക് ഒരല്പം ആശ്വാസം നൽകി.
പ്രശാന്തിൻ്റെ ആ വിഷമിപ്പിക്കുന്ന വാക്കുകൾ ഓർമ്മയിലേക്ക് വരാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും വളരെ ഉച്ചത്തിൽ അവൻ്റെ അതേ വാക്കുകൾ എൻ്റെ മനസ്സിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. എൻ്റെ മകനായ പ്രശാന്തിനെ വിളിച്ചുകൊണ്ട് പോകാൻ വരുന്ന എൻ്റെ ഭാര്യയായ ശാലിനിക്ക് വേണ്ടി ഞാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. എൻ്റെ മകൻ എൻ്റെ വലത്തു കരത്തിലും ഭാര്യ എൻ്റെ ഇടത്തു കരത്തിലുമായി നടന്നു നീങ്ങുന്നത് ഞാൻ മനസ്സിൽ കണ്ടു. ആ സാങ്കല്പിക ചിത്രം എന്നെ കോരിത്തരിപ്പിച്ചു. പപ്പ എന്താണ് താമസിച്ചത്? മമ്മി നേരത്തെ പറഞ്ഞു വിട്ടില്ലേ? അതുകൊണ്ടല്ലേ അയാൾ വന്നത്? ആ വാക്കുകൾ പറഞ്ഞ കുട്ടിയുടെ മുഖമൊന്ന് കണ്ടതായേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാനൊരു ജീവശവം പോലെയായി. ഞാനുണ്ടല്ലോ, ഒട്ടും പേടിക്കണ്ട. ദൃഢതയാർന്ന ബന്ധം സ്ഫുരിക്കുന്ന ആ വാക്കുകളുമായി പ്രശാന്തും അവൻ്റെ ഞാനറിയാത്ത പപ്പയും എൻ്റെ മുമ്പിലൂടെ കടന്നുപോയി. മരവിച്ച ഞാൻ കുറേയധികം സമയം അവിടെ ഇരുന്നു. അവസാനം റിസപ്ഷനിലെ ജോലിക്കാരി ഞാനവിടെ ഇരിക്കുന്നതിൻ്റെ കാരണം തിരക്കിയപ്പോഴാണ് ഞാൻ ഒരു മണിക്കൂർ കൂടുതലായി അവിടെ ഇരിക്കുകയായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് പ്രശാന്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മേൽവിലാസം തരാൻ പറ്റുമോ? ഞാൻ റിസപ്ഷനിലെ ജോലിക്കാരിയോട് അന്വേഷിച്ചു. അത്ര അത്യാവശ്യമാണെങ്കിൽ തീർച്ചയായും. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ രജിസ്റ്റർ അകത്തെ അലമാരയിൽ നിന്ന് കൊണ്ടുവന്ന് അതിലെ കുറേ താളുകൾ മറിച്ച ശേഷം ആ റിസപ്ഷനിസ്റ്റ് ഒരു താളിൽ നിന്ന് വായിച്ചു. പ്രശാന്ത് പിള്ള, ജനനം നവംബർ 3, 1996. അച്ഛൻ മിസ്റ്റർ ദിവാകർ പിള്ള, അമ്മ മിസ്സിസ് ശാലിനി പിള്ള. എനിക്ക് ബാക്കിയൊന്നും കേൾക്കണമെന്ന് തോന്നിയില്ല. ഞാൻ പതുക്കെ എഴുന്നേറ്റ് നടന്നു നീങ്ങി. ശാലിനി പിള്ള, പ്രശാന്ത് പിള്ള എന്നിവരുടെ സാധനങ്ങൾ ഞാനെന്തിനു കൊണ്ട് നടക്കുന്നത്? മനസ്സിലുദിച്ച ആ ചോദ്യം എന്നെ തിരിച്ച് റിസപ്ഷനിൽ എത്തിച്ചു. മാഡം, ഈ പ്രശാന്തിൻ്റെ കുടുംബത്തിന് കൊടുക്കാനായി എൻ്റെ കൈകളിൽ കുറേ സാധനങ്ങളുണ്ട്. അതവരുടെ വീട്ടിൽ കൊടുക്കാമല്ലോ. എനിക്ക് സമയമില്ല, ഞാൻ ഉടനെ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ അവർക്കൊരു സന്ദേശം കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അവയെടുത്ത് കോമ്പൗണ്ടിന് വെളിയിൽ എറിഞ്ഞേരെ. ഒരു കൂസലുമില്ലാതെ ഇത്രയും പറഞ്ഞ ശേഷം ഞാൻ കാറിനെ ലക്ഷ്യമാക്കി കാലുകൾ നീട്ടിവെച്ച് നടന്നു. ഞാൻ കാറിൻ്റെ ഡിക്കി തുറന്നപ്പോഴേക്കും റിസപ്ഷനിസ്റ്റ് എൻ്റെ പുറകെ ഓടി വന്നു. സാർ, നിങ്ങൾ അവരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ സാധനങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവയും നശിക്കുന്നവയും അല്ലെങ്കിൽ തീർച്ചയായും കൊടുക്കാം. പക്ഷേ എനിക്ക് നിങ്ങളുടെ പേരും മേൽവിലാസവും വേണം. എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് അതിൽ നിന്ന് എൻ്റെ ഒരു ഡെസിഗ്നേഷൻ കാർഡെടുത്ത് റിസപ്ഷനിസ്റ്റ് കൊടുത്തു.
അവർ എൻ്റെ കാർഡിലേക്ക് തുറിച്ചു നോക്കി നിന്ന സമയത്ത് ഞാൻ ഡ്രൈവറുടെ സഹായത്തോടെ കാറിൽ നിന്ന് 3 ബാഗുകൾ ഇറക്കി ഗേറ്റ് കീപ്പറുടെ ക്യാബിന് മുമ്പിൽ കൊണ്ടുചെന്ന് വെച്ചു. ക്ഷമിക്കണം, നിങ്ങൾ ദിവാകർ പിള്ളയാണ് അല്ലേ? റിസപ്ഷനിസ്റ്റ് എന്നോട് അന്വേഷിച്ചു. ഞാൻ അവർക്ക് എൻ്റെ മുഖം കൊടുത്തില്ല. നിങ്ങൾ ദിവാകറാണെങ്കിൽ ആരാണ് മറ്റേയാൾ? അവർ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും എന്നെയും കൊണ്ട് കാർ ഗേറ്റ് കടന്നിരുന്നു.